എൻ്റെ കൊച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞ് അമ്മമാർ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞ് കിടത്തിയതാ. എല്ലാവരെയും അറിയിച്ചോളാൻ പറഞ്ഞു. എൻ്റെ അമ്മയെ ഞാൻ ഒന്ന് വിളിച്ചേ ഉള്ളൂ. എൻ്റെ കൊച്ചേറ്റിരുന്ന് വർത്താനം പറഞ്ഞറിയാവോ സൂസമ്മ.
മാതൃവേദിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കാത്ത അമ്മമാർ നമ്മുടെ ഇടവകയിലില്ല. ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ അമ്മമാരുടെ എല്ലാ സഹകരണം പോലെ ഓരോ അവസരങ്ങൾക്കനുസരിച്ച് ചേട്ടന്മാരും എല്ലാവരും വന്ന് ഇതിനകത്ത് സഹകരിക്കും.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൊയർ പാടുന്നതാണ് ഏറ്റവും മനസ്സിന് സന്തോഷം. കാരണം കുർബാനയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുക.
മാതൃവേദി സഹോദരിമാർ സ്നേഹവിരുന്നിൻ്റെ ഭാഗമായി ചെയ്യുന്ന പലഹാരങ്ങളുടെ ഒരു കൂട്ടായ്മയാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. പാചകം.
ഉള്ളി ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില, മുളക് ഇവ ഇട്ട് നമ്മൾ ഇഞ്ചി ആ ഇട്ട് ഇത് ഇളക്കി ഓരോ ബേസണ് സമയത്ത് സമയത്ത് ഇളക്കിയെടുക്കുക. പുളിച്ചു പോകാതെ ആവശ്യത്തിന് മാത്രം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
മാനത്തൂർ സെന്റ് മേരീസ് പള്ളിയുടെ എട്ട് നോമ്പ് തിരുനാളിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. അഞ്ഞൂറോളം പേർ പ്രസിദ്ധേന്തികളായി നടത്തുന്ന ഈ ഒരു തിരുനാൾ എന്ന് പറയുന്നത് ഒരു മഹാസംഭവമാണ്. കാരണം ഒരു ഇടവകയിലെ ജനങ്ങൾ മൊത്തം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ പ്രത്യേകതയാണ്. തീർച്ചയായും ഇതിൽ ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങളുണ്ടായിരിക്കും. ആ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി മാതാവിനോട് ഞാനും പ്രാർത്ഥിക്കാം. എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എട്ട് നോമ്പ് തിരുനാളിന്, പ്രത്യേകിച്ചും ഏഴ് എട്ട് തീയതിയിൽ നടക്കുന്ന മഹാതിരുനാളിന് എല്ലാ ആശംസകളും നേരുന്നു. ഏറെ ബഹുമാന്യനായ കുര്യൻ കോട്ടയിലച്ചൻ വികാരി ആയിരിക്കുന്ന ഈ പള്ളിയിൽ നടത്തുന്ന ഈ തിരുനാളിന് ഞാൻ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഇടവകയുടെ എട്ട് നോയമ്പ് തിരുനാളിൻ്റെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി നൊവേന അർപ്പിച്ചത് ഈ ഇടവക അംഗമായ പാലാച്ചേരി തോമാ തോമാച്ചനാണ്. തോമാച്ചൻ ചൂണ്ടച്ചേരി ഇടവകയുടെ വികാരിയും സെൻറ് ജോസ് പബ്ലിക് സ്കൂളിൻ്റെ മാനേജരുമാണ്. അച്ഛനെ പ്രത്യേകം സ്വാഗതം ചെയ്യുകയും ചെയ്യും.
സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷവും നന്ദിയുമുണ്ട്. പരിശുദ്ധ അമ്മയുടെ പള്ളിയിൽ ഇവിടെ ദേവാലയത്തിൽ വരുവാനും ബലിയർപ്പിക്കുവാനും സാധിച്ചതിൽ. മാനത്തൂർ അമ്മയുടെ തിരുനാൾ, എട്ട് നോമ്പ് തിരുനാൾ മാനത്തൂർ ഇടവാങ്ങൾക്കും ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥർക്കും വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനങ്ങളാണ് വരുന്നത്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും തിരുനാളോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പരിശുദ്ധ അമ്മ വഴി വലിയ ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
മനസ്സൊരു സക്രാരിയായി ഒരുക്കുകയാണിവിടെ. മനുഷ്യപുത്രൻ തൻ തിരുബലിയെ ഓർക്കുകയാണിവിടെ, ഓർക്കുകയാണിവിടെ. മനസ്സൊരു സക്രാരിയായി ഒരുക്കുകയാണിവിടെ. മനുഷ്യപുത്രൻ തൻ തിരുബലിയെ ഓർക്കുകയാണിവിടെ, ഓർക്കുകയാണിവിടെ.
മാതാവിൻ്റെ തിരുനാളിൻ്റെ മൂന്നാമത്തെ ദിവസമായ ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയത് പാലാ കത്തീഡ്രൽ പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ട് കോട്ടയിൽ അച്ഛനാണ്.
പ്രിയമുള്ളവരെ, ഇടവകയുടെ തിരുനാൾ ആഘോഷിക്കുന്ന മാനത്തൂർ ഇടവകയ്ക്ക് ഈ ജനത്തിന് മുഴുവൻ ഏറ്റവും സ്നേഹത്തോടെ തിരുനാളിന്റെ മംഗളങ്ങൾ അർപ്പിക്കുന്നു. ദൈവത്തിന്റെ കൃപ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ.
നാമം ചൊല്ലും നാവുകളിൽ നീട്ടിടുന്ന പാണികളിൽ നാഥൻ വന്നണഞ്ഞിടുമ്പോൾ എന്തോരാനന്ദം. അങ്ങു വന്നു വാണിടുമെൻ ഹൃദയം സക്രാരിയല്ലേ, അങ്ങു സ്വന്തമാക്കിടുമ്പോൾ എന്തോരാനന്ദം. നാമം ചൊല്ലും നാവുകളിൽ നീട്ടിടുന്ന പാണികളിൽ നാഥൻ വന്നണഞ്ഞിടുമ്പോൾ എന്തോരാനന്ദം.
മാതാവിൻ്റെ തിരുനാളിൻ്റെ നാലാം ദിവസം നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയ ഇലവീഴാ പൂഞ്ചിറ വികാരിച്ചൻ റവറന്റ് ഫാദർ തോമസ് കൊച്ചോടയ്ക്കൽ അച്ഛനാണ്. അച്ഛനെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ ആശംസകൾ അർപ്പിക്കാൻ അച്ഛനെ ക്ഷണിക്കുകയും ചെയ്യും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാനത്തൂർ സെന്റ് മേരീസ് പള്ളിയിൽ ആഘോഷിക്കപ്പെടുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളിൻ്റെ ആശംസകൾ ഇടവാംഗങ്ങൾക്കും എല്ലാവർക്കും നേരുന്നു. പരിശുദ്ധ അമ്മയിലൂടെ നമുക്കെല്ലാവർക്കും സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലും മാധ്യസ്ഥവും ഒക്കെ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായം മാതാവെന്നും കൂടെ വന്നു. മാതാവിൻ ചിത്രമുള്ളു തരിയം അമ്മച്ചി അന്നെന്നെ അണിയിച്ചു. മാതാവെന്നും നിന്നെ കാത്തുകൊള്ളും കുഞ്ഞ് വാത്സല്യമായി കാതിൽ മന്ത്രിച്ചു. എത്രയും ദയുള്ള മാതാവെ ചൊല്ലി ബാല്യം മുതലേ
ഞാൻ വളർന്നു, എന്നുടെ നിഴലായി നിത്യസഹായം മാതാവെന്നും കൂടെ വന്നു.
മാതാവിന് എട്ട് നോയമ്പ് തിരുനാളിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയ എം എസ് ടി കോൺഗ്രിഗേഷനിലെ ബഹുമാനപ്പെട്ട അച്ഛൻ ജിയോ കോട്ടക്കാവിൽ അച്ഛനാണ്. അച്ഛനെ പ്രത്യേകം നമ്മൾ ഈ തിരുനാളിൻ്റെ എല്ലാ തിരുക്കർമ്മങ്ങൾക്കും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് മേരി നാമധാരികളുടെ സംഗമം കൂടിയാണ്. അതിനായിട്ട് എല്ലാ മംഗളങ്ങളും നേരുകയും ചെയ്യുന്നു.
ഞങ്ങളവരെ ഈ മാനത്തൂർ സെൻറ്റ് മേരീസ് പള്ളിയിൽ തിരുനാൾ തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകാനായിട്ട് അവസരം നൽകിയത് ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കുകയാണ്. ഇന്ന് മേരി നാമധാരികളുടെ സംഗമം നടക്കുമ്പോൾ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ നാമം പേർന്ന് എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ തിരുനാൾ വഴി തമ്പുരാൻ നൽകട്ടെ. ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഈ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
ഈ പള്ളിയുടെ ഗായക സംഘത്തിലെ അംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എല്ലാ ദിവസവും ഈ ബലിയിൽ സജീവമായി ഗായക സംഘം സഹായിക്കുന്നു. ഈ തിരുനാളിന് എട്ട് ദിവസവും ഗായക സംഘം നമ്മുടെ ഇടവകയുടെ തന്നെ ഗായക സംഘമാണ് പരിശുദ്ധ കുർബാനയ്ക്കും തിരുക്കർമ്മങ്ങൾക്കും സഹായിക്കുന്നത്.
മാഷേ, മാഷ് ഈ തിരക്കുകൾക്കിടയിലും ഇങ്ങനെ കൊയർ പാടാൻ വേണ്ടി വരാനുള്ള കാരണം എന്താ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൊയർ പാടുന്നതാണ് ഏറ്റവും മനസ്സിന് സന്തോഷം. കാരണം കുർബാനയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുക. അതാണ് മെയിനായിട്ട് കൊയറിന് അത്ര സജീവ സാന്നിധ്യമായിട്ട് വരുന്നത്.
എല്ലാ ഞായറാഴ്ചകളിലും പാടാൻ വരാൻ വരാറുണ്ടല്ലേ?
എല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്. ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുർബാനയ്ക്ക് വരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ,
നിങ്ങളും എല്ലാവരും പഠിക്കുന്നവരല്ലേ? എല്ലാവരും ഒന്ന് പേരൊന്ന് പറയാമോ?
റോസ്മേരി ജോമോൻ.
ആ, എന്തിനാണ് പഠിക്കുന്നത്?
ആ, ഞാൻ ഏഴില്.
ഏഴില്. മോളുടെ പേരെന്ന് പറയാം?
എൻ്റെ പേര് ജിസ്ന ജിമ്മി, ഞാൻ ട്വൽത്ത് പാസ് ഔട്ടാണ്. എൻ്റെ പേര് ഫെൽമി ഫെലിക്സ്, ഞാൻ ട്വൽത്ത് പഠിക്കുന്നു. എലിസബത്ത് സെബാസ്റ്റ്യൻ, ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്.
മാത്യു സെബാസ്റ്റ്യൻ പത്തിലാണ്.
ഇതാണ് ഞങ്ങളുടെ കൊയർ ലീഡർ സന്തോഷ് ചേട്ടന്. ഏകദേശം മുപ്പത്തി അഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ പള്ളിയിലെ ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ ശബ്ദമാണ്. അപ്പം ഞങ്ങളുടെ താരം, ഞാനൊക്കെ നാലാം ക്ലാസ് പഠിക്കുന്ന സമയം തൊട്ട് പാടുന്നയാളാണ് സന്തോഷ് ചേട്ടന്. അപ്പോൾ സന്തോഷ് ചേട്ടനാണ് നമ്മുടെ ടീം ലീഡർ.
നമുക്ക് സന്തോഷേട്ടൻ്റെ ഒരു പാട്ട് പാടിയാലോ?
തീർച്ചയായും തീർച്ചയായിട്ടും.
സന്തോഷ് ഏത് പാട്ടാണ് പാടുന്നത്?
എൻ്റെ ദൈവം എനിക്ക് തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം.
എന്നാ പാടിയാലോ?
എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം, സ്വന്തരൂപവും ഭാവവും തിരഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ ജീവിതം ഞാൻ ദൈവമേ കാഴ്ചയേകുന്നു.
മാതാവിൻ്റെ പെരുന്നാളിന് വന്നതാണോ?
മാതാവിൻ്റെ പെരുന്നാളിന് വന്നതാണ് ഞാൻ. എൻ്റെ മാതാവിനെ ഞാൻ എൻ്റെ എത്രയും നേരം മാതാവെ വിളിച്ചു, എൻ്റെ മാതാവേ എന്ന് വിളിച്ചാൽ എൻ്റെ മാതാവ് എൻ്റെ അടുത്ത് വരും.
ഇന്ന്
എൻ്റെ കൊച്ച് എൻ്റെ വെളിപ്പുറത്തുണ്ട്.
വെളിപ്പുറത്തുണ്ടല്ലേ?
എൻ്റെ കൊച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞ് അമ്മമാർ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞ് കിടത്തിയതാ. എല്ലാവരെയും അറിയിച്ചോളാൻ പറഞ്ഞു. എൻ്റെ അമ്മയെ ഞാൻ ഒന്ന് വിളിച്ചേ ഉള്ളൂ. എൻ്റെ കൊച്ചേറ്റിരുന്ന് വർത്താനം പറഞ്ഞറിയാവോ സൂസമ്മ. ആ അത്ര ഞാൻ ഏത് മഴ ഇരച്ച് വരുമ്പോൾ ഞാൻ തുണി അലക്കിക്കൊണ്ടിട്ട് എത്ര നേരം മാതാവ് ചെയ്യില്ല, എനിക്ക് വെയിൽ തള്ളി തുണി ഉണങ്ങി കിട്ടും.
അത്രയും ശക്തിയുണ്ടോ മാനത്ത്?
ഒരു എന്ത് പറഞ്ഞാൽ ഒരു എത്ര നേരം മാതാവയാണ് എൻ്റെ ആശ്രയം. അത് മാത്രം മതി എനിക്ക്.
അതുകൊണ്ടാണോ ആ, മാതാവിൻ്റെ പേര് തന്നെ സ്വീകരിച്ചേ?
മാതാവിൻ്റെ പേര് ചെറുപ്പത്തിലായി ഇട്ടതല്ലേ, കാരണവന്മാരിട്ടതല്ലേ.
ഇട്ടത് ഇട്ടതല്ലേ? കാരണവന്മാരിട്ടതാ.
ആ അതിൽ ഇവിടെ സന്തോഷം.
അതിലും സന്തോഷമില്ലേ? അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ വന്നതല്ലേ?
ആ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പിള്ളേരോട് പറഞ്ഞ് ഈ പിള്ളേർ എന്നെ കൊണ്ടുവന്നതാ.
കൊണ്ടുവന്നതാ മേരിമാരുടെ സംഗമത്തിന് വേണ്ടി അല്ലേ?
ആ ആ മേരിമാരുടെ സംഗമം. ഞാൻ പെരുന്നാൾ തുടങ്ങിയ ആളെന്നേ ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം എനിക്ക് വരണമെന്ന്. ഞാൻ നോയമ്പ് എടുത്ത് അതിന് വന്നതായിപ്പോൾ.
ഇപ്പം എത്ര വയസ്സുണ്ട്?
എനിക്ക് എൺപത്തിയാറ് വയസ്സായി.
എൺപത്താറ് വയസ്സല്ലേ?
മാനത്തൂർ ഇടവകയുടെ മാതാവിൻ്റെ തിരുനാൾ എട്ട് നോയമ്പ് തിരുനാളിനോട് അനുബന്ധിച്ച് അഞ്ചാമത്തെ ദിവസമായ ഇന്ന് ഇടവകയിലെ മേരിനാമധാരികളുടെ സംഗമം വൈകുന്നേരം നാലരയ്ക്കുള്ള കുർബാനയ്ക്ക് ശേഷം ആഘോഷിക്കുകയാണ്. ഇടവകയിലെ ഏറ്റവും ചെറിയ കുഞ്ഞു മുതൽ ഏറ്റവും വൃദ്ധരായിട്ടുള്ള മാതാവിൻ്റെ നാമത്തിലുള്ള എല്ലാ അമ്മച്ചിമാരും കുഞ്ഞുങ്ങളുമെല്ലാം ഈ ഇന്നത്തെ കുർബാനയിലൊക്കെ സംബന്ധിക്കുന്നതാണ്. അവരെ പ്രത്യേകം ഈ ദിവസത്തെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. അവർക്ക് ഈ കുർബാനയ്ക്ക് ശേഷം സ്നേഹവിരുന്ന് ഉണ്ടാകും. ആ സ്നേഹവിരുന്ന് ഞങ്ങളുടെ ഇടവകയുടെ മാതൃജ്യോതിയായ സംഘടനയിലും മേരി നാമധാരികളായിട്ടുള്ള അമ്മച്ചിമാരുമാണ് ഈ വിഭവങ്ങൾ ഒരുക്കുന്നത്. അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ച് മാതൃജ്യോതിയുടെ പ്രസിഡന്റും ഇതിൻ്റെ സംഘാടകയുമായ സ്നേഹവിരുന്നിൻ്റെ സംഘാടകയുമായ സെലിൻ ചേച്ചിയോട് ചോദിച്ച എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാവുന്നതാണ്.
സെലിൻ ചേച്ചി, ഇതെന്താ ഈ പരിപാടികളെ കുറിച്ചൊന്ന് പറയാമോ?
എന്തോ ഇതിപ്പം നമ്മളെ ഇടവകയിലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാതൃവേദിയിലെ അംഗങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഇതിങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കുന്നു. അതിൽ മാതാവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ട് അത് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഏറ്റവും രുചികരമായിട്ട് കഴിക്കുന്ന എല്ലാവർക്കും അത് രുചികരമായിരിക്കുന്നു എന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. അത് മാതാവിൻ്റെ
അതെ, വീട്ടിലെ ഭക്ഷണം
അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. സന്തോഷത്തോടെ എല്ലാ രീതിയും ചെയ്യുന്നു. ഇത് പന്ത്രണ്ട് കിലോ ഉഴുന്നാണ്. അഞ്ഞൂറ് ഉഴുന്ന് വടയ്ക്ക് ആയി എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലാകാം, കുറവായിരിക്കാം. അത് മിക്സിക്കകത്ത് തന്നെ അരച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ ഇതിനകത്ത് സഹകരിക്കുന്നത് കൊണ്ടാണ് ഈ സംഘടനയിൽ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ പലതും ചെയ്യാൻ സാധിക്കുന്നത്.
ഉഴുന്നുവടയാണല്ലോ ഇന്ന് ഇപ്പം നേർച്ചയായിട്ട് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയാമോ?
ഉഴുന്ന് നാല് മണിക്കൂർ നേരം വെള്ളത്തിലിടണം. അത് അത് കഴിഞ്ഞ് നമ്മളത് കഴുകി എടുത്ത് ഒരു പകുതി ഉഴുന്ന് ആദ്യം വെള്ളത്തിലിടും. അത് അരച്ച് തീരുമ്പോഴത്തേനും ബാക്കി കുതിർന്ന് വരുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നിച്ച് ഈ പന്ത്രണ്ട് കിലോ ഉഴുന്നും അരച്ചെടുക്കുമ്പം പുളിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ട് കിലോ ഉഴുന്നിന് ഏതാണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ടര കിലോ ഉള്ളി, ഒന്നര കിലോ ഇഞ്ചി, ഒന്നര കിലോ മുളക്, കറിവേപ്പില, ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് എടുത്തിരിക്കുന്നത്. അത് അരച്ച ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇത് നമ്മൾ എണ്ണ ചൂടാകുമ്പോഴത്തേനും ഇടും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ ഒരല്പം പുളിക്കും. പുളിപ്പതിവായാലും ഇത് എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്.
എത്ര കിലോ ഉഴുന്നാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്?
പന്ത്രണ്ട് കിലോ ഉഴുന്നാണ് നമ്മൾ എടുത്തേക്കുന്നത്. സാധാരണ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെ ഒരു കിലോ ഉഴുന്നിന് ഉണ്ടാക്കാൻ സാധിക്കും. അത്യാവശ്യം വലിപ്പം.
ഇത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി എത്ര പേര് ഇന്ന് സഹകരിക്കുന്നുണ്ട്?
എന്നാ ഒരാ ഏഴ് എട്ട് പേരുണ്ട്.
ഉണ്ട്.
ജോജി ആ കൂട്ടത്തിലൊരു പുരുഷനായിട്ട് ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ഇടവകയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പം ജോജി സഹകരിക്കാറുണ്ട്. അപ്പം
നളപാചകം.
ആ പാചകമെന്ന് മാത്രമല്ല, നല്ല ജോജിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രാഗൽഭ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു വലം കൈ തന്നെയാണ് ജോജി.
ക്രിസ്തീയ കുടുംബങ്ങളുടെ ഏക മധ്യസ്ഥയായ ദൈവമാതാവിൻ്റെ പിറവിത്തിരുനാളിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഇടവ ദേവാലയത്തിൽ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനോട് ചേർന്ന് മാതൃവേദി സഹോദരിമാർ അതിൻ്റെ ഭാഗമായി സ്നേഹവിരുന്നിൻ്റെ ഭാഗമായി ചെയ്യുന്ന പലഹാരങ്ങളുടെ ഒരു കൂട്ടായ്മയാണിപ്പോൾ ഇവിടെ നടക്കുന്നത്.
അത് മാറ്റി
പാചകം. അതിലേക്ക് എല്ലാ വലിയ സ്നേഹത്തോടെ ഒരുമയോടുകൂടി മാതൃവേദിയുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഒന്നായി ചേർന്ന് ക്രമീകരിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അത് വലിയ ദൈവാനുഗ്രഹത്തിന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഇത് സ്വീകരിക്കുന്ന എല്ലാ മേരി നാമധാരികൾക്കും അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്നും ഞങ്ങളുടെ ഇടവ മുഴുവനുള്ള കുടുംബങ്ങൾ ദൈവകൃപ കൊണ്ട് നിറയട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അകത്തുനിന്ന്.
ഈ പരിപാടി നടത്തുന്നത് കാവാലത്ത് സാജുവിൻ്റെ വീട്ടിലാണ്. സാജുവിൻ്റെ ഭാര്യ ബീനയോട് നമുക്ക് ചോദിക്കാം, ഇന്ന് ഈ പരിപാടി ഇവിടെ വെച്ച് അറേഞ്ച് ചെയ്തത് എന്തുകൊണ്ടാണ്?
മാതാവിൻ്റെ നേർച്ചയായതുകൊണ്ട് പിന്നെ എല്ലാവരുടെയും സൗകര്യാർത്ഥം
നേർച്ചയായതുകൊണ്ട് സൗകര്യാർത്ഥം ഇവിടെ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു അല്ലേ? ഇതെന്താ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മുളക്
മുളക്. പിന്നെ എന്തൊക്കെയാണ് വേണ്ടതിന്?
മുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, ഇത്രയും സാധനങ്ങൾ എല്ലാവരും അരിഞ്ഞ് എല്ലാവരും കൂടെ സഹകരിച്ച് ഞങ്ങൾ ചെയ്യുന്നു.
ഇത്രയും സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ, ഇതാണ് മുളകും ഉള്ളിയൊക്കെ അല്ലേ? നല്ല പണിയുണ്ട്. എത്ര? അഞ്ഞൂറ് ഉള്ളിവടയാണോ? എത്ര ഉണ്ടാക്കുന്നത്? ഇതന്നെ ഈ ഉള്ളിയാണോ അരിയുന്നേ?
ആ, ഉള്ളി അരിയുന്നു.
ആണോ കരച്ചിൽ വരുന്നേ?
കരച്ചിലൊന്നും വരുന്നില്ല, വരുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല. ആ, കണ്ണിക്കൂടെ കണ്ണീരൊന്നും വരുന്നില്ല.
ആ ആ ആ, മാതാവിൻ്റെ ഉള്ളി ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെന്നാ പറ്റി? മാതാവിൻ്റെ പെരുന്നാളിന് വേണ്ടിയുള്ള നേർച്ചയായോണ്ടല്ലേ?
അത് തന്നെ.
സന്തോഷമാണോ?
സന്തോഷം, സന്തോഷം.
ഇപ്പം ഇവിടെ വെച്ച് നടത്തുന്നതിലൊക്കെ സന്തോഷമല്ലേ?
ആ, പിന്നെയല്ലേ, ആ, വളരെ സന്തോഷം.
സന്തോഷം.
കാരണം പങ്കെടുക്കാനും അത് തന്നെ, പങ്കെടുക്കാനും പറ്റി.
ഇവിടെ വെച്ച് നടത്തിയത് കൊണ്ട് അല്ലേ?
അത് തന്നെ.
മാതൃജ്യോതിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
മാതൃവേദിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് പത്ത് വർഷമായിട്ട് യൗസേപ്പിതാവിൻ്റെ ഊട്ടുനേർച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. ഒരായിരം പേർക്കുള്ള ഭക്ഷണം പിന്നെ യൗസേപ്പിതാവിൻ്റെ പെരുന്നാൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ഇപ്പോൾ അച്ഛൻ ഇന്ന് പറഞ്ഞു, അപ്പോൾ ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
എന്നാലും ഒരു നല്ലൊരു കൂട്ടായ്മയുണ്ട് മാനത്തൂർ പള്ളി അല്ലേ?
നല്ലൊരു കൂട്ടായ്മയുണ്ട്. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് എന്ത് കാര്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ റെഡിയായിട്ട് വരും.
അച്ഛന് പൂർണ്ണ പിന്തുണയായിട്ടുണ്ട്.
അച്ഛൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്.
ഇത് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇഞ്ചിയും മുളക്, ഉള്ളി, കരിവേപ്പില എല്ലാം ഞങ്ങൾ കുഞ്ഞായിട്ട് കൊച്ചു കൊച്ചു കൊച്ചായിട്ട് കൊത്തി കൊത്തി അരിയാണ്. പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങിയതാ.
ചെയ്യാ ഇവിടെ
ഇത് ഉഴുന്നുവടയ്ക്കുള്ള ഉഴുന്ന് അരച്ചുകൊണ്ടിരിക്കുക.
അരച്ചോണ്ടിരിക്കുക അല്ലേ? ഇപ്പൊ എത്ര എന്തോരം ആയി?
ഇനിയുണ്ട്, പകുതിയായിട്ടേ ഉള്ളൂ. ഇനി പകുതിയും കൂടെ അരയ്ക്കാനുണ്ട്.
ഉണ്ട്.
ആ ആ തീരും.
പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തീരുമോ? തീരും.
ആ, വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്നേ.
ആ, ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ,
എത്ര വർഷമായി മാതൃജ്യോതി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ പതിനഞ്ച് വർഷമായി.
ഈ മാതൃവേദിയിലെ പല പരിപാടികൾക്കും പങ്കെടുക്കാറുണ്ട്, സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ?
ആ, ഉണ്ട്. ആ, അതെ അതെ.
എന്തിനൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്?
ഞാൻ രചനകൾക്കൊക്കെ കവിത, കഥ, ആ ആ, അല്ല, എഴുതുക.
കവിതയൊക്കെ ചെല്ലുവോ?
ഇപ്പൊ പ്രധാനമായിട്ടും ഇങ്ങനെ ഇടവകയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാ ഞങ്ങൾ ചെയ്യുന്നത് കൂടുതലായിട്ട്. ഇതൊന്നും മാതൃവേദിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കാത്ത അമ്മമാർ നമ്മുടെ ഇടവകയിലില്ല. ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ അമ്മമാരുടെ എല്ലാ സഹകരണം പോലെ ഓരോ അവസരങ്ങൾക്കനുസരിച്ച് ചേട്ടന്മാരും എല്ലാവരും വന്ന് ഇതിനകത്ത് സഹകരിക്കും. ഇതുവരെ ഒരു ഒരു പെട്ടെന്നാണേലും ഒരു പരിപാടിയൊക്കെ പറഞ്ഞിട്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആളില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം ഒരിക്കലും വന്നിട്ടില്ല. സഹായിക്കാൻ ആളില്ലാത്തതിൻ്റെ പേരിൽ എല്ലാ എല്ലാവരുടെയും ഒരു ഇതുണ്ട്. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹം. അതെല്ലാം ആ അല്ല, പങ്കെടുക്കുന്നവരൊക്കെ വീണ്ടും വീണ്ടും വെച്ചാൽ ഒരു കൃപ എല്ലാവരും കുടുംബത്തിൽ അറിയുന്നുണ്ട് അതിൻ്റെതായ ഇതിനകത്ത്.
അതെ, മാതാവിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്
ആ ആ പിന്നെ ഈ സംഘടനയുടെ ഒരു പ്രത്യേകത, അത് ഒരു സംഘടന എന്നുള്ളതിനേക്കാൾ ഒരു കൂട്ടായ്മയായിട്ടാണ് ഇവിടെ പോകുന്നത്.
തീർച്ചയായിട്ടും.
ആര് ഒരു പ്രസിഡന്റ് അങ്ങനെ ഒരു നേതൃസ്ഥാനം എന്നൊരു ഇല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഓരോ കാര്യത്തിനും പറ്റുന്നവരെ അതിൻ്റെതായി മുൻകൈ എടുക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം കൂടെ നിൽക്കുന്നു. അങ്ങനെ ഒരു സംഘടന സംഘടന എന്ന് പറയത്തില്ല ശരിക്കും, ഒരു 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 ഒത്തൊരുമ.
എല്ലാവരും നേതൃത്വത്തിലുണ്ട്, അവനവൻ്റെ സ്വന്തം പ്രസ്ഥാനം എന്ന നിലയിൽ അല്ലേ?
ആ, എല്ലാവരും നേതൃത്വത്തിലുണ്ട്. ഒരു ആ അതെ അതെ അതെ. അങ്ങനെ ഒരു മറ്റു സംഘടനയുള്ള പോലെ ഒരു വലിയ സംഘടിത പ്രവർത്തനങ്ങളോ അങ്ങനെ ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ ഭരണസ്ഥാനം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതുവരെ പതിനഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലതായിട്ട് പോകുന്നു.
മെമ്പറേ, ഈ മാതൃവേദിയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ?
മാതൃവേദി നമ്മുടെ മാനത്തൂർ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകം തന്നെയാണ്. ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും മാതൃവേദിയിലെ അംഗങ്ങളെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കുകയും ഞങ്ങളിലൂടെയാണ് മിക്കവാറും എല്ലാ കാര്യങ്ങളും പോണത്. കാരണം വെച്ചാൽ ഇവിടെ വരുന്ന വികാരി അച്ഛന്മാരൊക്കെയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുര്യൻകോട്ടയിലെ അച്ഛനാണെങ്കിലും ഞങ്ങളെല്ലാ കാര്യത്തിനും വിളിക്കാറുമുണ്ട്, ഞങ്ങൾ സഹകരിക്കാറുമുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ സിസ്റ്റർമാർ വീട് സന്ദർശനത്തിന് വന്നായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഞങ്ങൾ മാതൃവേദിക്കാരായിരുന്നു. പിന്നെ പള്ളിയിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളെ പറയാറുണ്ട്. ഞങ്ങൾ സജീവമായിട്ട് എല്ലാവരും പ്രായം ഒന്നും നോക്കാറില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ സഹകരിക്കാറുണ്ട്.
ആ,
ഇത് ഉപ്പിട്ട് ഉഴുന്ന് അരച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ഇഞ്ചി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നു, ഉള്ളി ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില, മുളക് ഇവ ഇട്ട് നമ്മൾ ഇഞ്ചി ആ ഇട്ട് ഇത് ഇളക്കി ഓരോ ബേസണ് സമയത്ത് സമയത്ത് ഇളക്കിയെടുക്കുക, പുളിച്ചു പോകാതെ ആവശ്യത്തിന് മാത്രം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിതുപോലെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പൊളിച്ചു പോകും അല്ലേ?
ആ ഇത് കൂട്ടി അരച്ച് ഒരു ഈ അരമണിക്കൂറിലൊക്കെ കൂടുതൽ ഒത്തിരി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പുളിച്ചു പോകും, ഒത്തിരി എണ്ണ കുടിക്കും. അതുകൊണ്ട് ആ കണക്കിന് മിക്സിക്കകത്ത് അധികം വെള്ളം കൂടാതെ അരച്ചെടുക്കണം. അത് ബ്ലസ്സിനെയാണ് ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി ഇഞ്ചി, ഉള്ളി, മുളകൊക്കെ ഓരോരുത്തർ അരിയുന്നു. പിന്നെ ജോജി ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം കൂട്ടി ഞാനിടുന്നു. അങ്ങനെ മാതൃവേദിയുടെ ഒരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഓണാഘോഷത്തിന് ആ പള്ളിക്കൂടത്തില് പായസം വെച്ച് കൊടുക്കാനും മാതൃവേദിക്കാര് പോകാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സഹകരിക്കുന്നതുകൊണ്ടാണ് എനിക്കാണേലും ഇത് ചെയ്യാൻ ഒരു സന്തോഷവും ഒരു മടുപ്പും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്.
എത്ര വർഷത്തെ പരിചയമുണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ?
ആ അഞ്ചെട്ട് വർഷത്തെ പരിചയമുണ്ട്.
ആവശ്യക്കാരാ ആവശ്യക്കാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുമോ?
അത്യാവശ്യം ആ ആരോഗ്യപരമായിട്ട് അത്ര ഇതില്ലാത്തതുകൊണ്ട് പണിയുടെ ആവശ്യങ്ങളും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുക.
ഇത് ഇട്ട ഉടനെ മറിച്ചിടണോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും അല്ലേ?
ആ ഇട്ട ഉടനെ അല്ല, അല്പം കഴിഞ്ഞ് അതിന് കുത്തുപാടൊന്നും
അല്പം കഴിഞ്ഞിട്ട്.
നിറം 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 മാറുമോ അല്ലേ?
വരാതെ ആ പതുക്കെ ഒന്ന് നിറം മാറുമ്പോ ഇങ്ങനെ ഒരു കൈ തന്നെ എടുത്ത് അവിടുന്ന് തുളയിട്ടിടുന്നതായിരിക്കും എളുപ്പം.
ആ, കയ്യിലെടുത്തിട്ട് തുള ഇടും അല്ലേ?
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുവൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ പൂജ്യമേ, മാലാഹമാരുടെ ഭോജനമേ, സ്വർഗീയ പൂജ്യമേ.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുവൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
മാതാവിൻ്റെ എട്ട് നോയമ്പ് തിരുനാളിലെ ആറാമത്തെ ദിവസമായ ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയത് ഈ ഇടവകയുടെ തന്നെ പുത്രനായ സേവ്യർ മാറാമറ്റത്തിൽ അച്ഛനാണ്. അച്ഛൻ മടവാതൂർ സെമിനാരിയിലെ ഫിലോസഫി പ്രൊഫസറാണ്. ഈ ഇടവകയിൽ വന്ന് ഇന്നത്തെ ദിവസം ബലിയർപ്പിക്കാൻ കാണിച്ച വലിയ സന്മനസ്സിന് പ്രത്യേകം നന്ദി പറയുകയും അച്ഛനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ നാം എല്ലാവരും. മാനത്തൂർ ഇടവക അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു തിരുനാളാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ വന്ന് ബലിയർപ്പിക്കുവാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അതിന് ക്ഷണിച്ച വികാരിയച്ഛന് കുര്യൻ കോട്ടയിലച്ഛനെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈ ഇടവകയിലും നാനാജാതി മറ്റ് മതസ്ഥർക്കും ധാരാളമായിട്ട് ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ആറാം ദിവസമാണിന്ന്. ഈ ആറ് ദിവസവും രാവിലെയും വൈകുന്നേരവും പരിശുദ്ധ കുർബാന ദേവാലയത്തിൽ അർപ്പിക്കപ്പെട്ടിരുന്നു. ഇന്ന് കുട്ടികളുടെ ഒരു ദിവസമായിട്ട് വെച്ചിരിക്കുകയാണ്. ഓൾട്ടർ ബോയ്സിൻ്റെയും മറ്റു കുഞ്ഞു കുട്ടികളുടെയും ഒരു ദിവസമായിട്ട് വെച്ചിരിക്കുക, അവർക്ക് വേണ്ടിയുള്ള ദിവസമാണ്. ഓൾട്ടർ ബോയ്സ് ഈ ഇടവകയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഓൾട്ടർ ബോയ്സ് അവർ വന്ന് കുർബാനയിലൊക്കെ കൂടുകയും ആ മാസത്തിലൊരിക്കൽ അവർ മീറ്റിങ്ങൊക്കെ നടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഓൾട്ടർ ബോയ്സിൻ്റെ ഒരു വലിയ ശക്തി കുടുംബങ്ങളിലും അതോടൊപ്പം തന്നെ ഇടവകയ്ക്കും ഒരു നല്ല സജീവത്വം ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പം നമ്മളിവിടെ അനുസ്മരിപ്പിക്കുകയാണ്.
ഇവരായിരിക്കും നമ്മുടെ കുർബാനയ്ക്ക് കൂടുന്നവരല്ലേ?
ആ ആ അവരെ കുർബാനയ്ക്ക് കൂടുന്ന കുട്ടികളാണ്. അത് കുറച്ച് പേരെ വന്നിട്ടുള്ളൂ, കുറച്ച് പേരൊക്കെ പരീക്ഷ ആയതുകൊണ്ട് അവർക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല,
ആ അപ്പം ഇന്നിപ്പം വൈകുന്നേരത്തെ കുർബാനയ്ക്ക് കൂടുന്ന കുട്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
ആ
നമ്മളിവിടെ രൂപമൊക്കെ സെറ്റ് ചെയ്യണല്ലേ?
ഇവിടെ നമ്മൾ ക്രിസ്മസിന് ഉള്ള ക്രിബ് നമ്മൾ സ്ഥായിയായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ പള്ളിയിൽ. അപ്പോൾ അത് കഴിഞ്ഞ വർഷമാണ് ഇത് നമ്മൾ നിർമ്മ നിർമ്മിച്ചത്. ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികളെല്ലാം ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതുകൊണ്ടും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് പോകുന്നതുകൊണ്ടും നമുക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല. കുട്ടികളെ കിട്ടും, എന്നാലും നമുക്ക് ഇനി മുന്നോട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സ്ഥിരമായിട്ട് എല്ലാ വർഷവും ക്രിസ്മസ് ദിവസം ഉണ്ണീശോയുടെ രൂപവും ഉണ്ണീശോ തിരുപ്പിറവി അനുസ്മരിച്ചുകൊണ്ട് പുറത്തൊരു പുൽക്കൂട് ഉണ്ടാക്കി, പള്ളിയുടെ പുറത്തൊരു പുൽക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. പള്ളിയുടെ അകത്ത് പുൽക്കൂട് നമ്മൾ ഉണ്ടാക്കും, അത് ചെറിയൊരു പുൽക്കൂടാണ്. പക്ഷേ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ടൊരു പുൽക്കൂട്, അവിടെ ഉണ്ണീശോയുടെ മാതാവിൻ്റെ യൗസേപ്പിതാവിൻ്റെ മറ്റ് രൂപങ്ങളും ആട്ടിടയന്മാരുടെ രൂപങ്ങളൊക്കെ നമ്മൾ ഇവിടെ ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇവിടെയാണ് വെക്കുന്നത്.
തകർച്ചയിലാശ്വാസമേകാ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ. ഇതാ ഇതാ എന്റെ അമ്മ, ഇതാ ഇതാ എന്റെ അമ്മ. നിന്റെ തകർച്ചയിലാശ്വാസമേകാ, നിന്നെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ. ഇതാ ഇതാ എന്റെ അമ്മ, ഇതാ ഇതാ എന്റെ അമ്മ.
മാനത്തൂർ പള്ളിയുടെ എട്ട് നോയമ്പിൻ്റെ തിരുനാളോടനുബന്ധിച്ചുള്ള പരിശുദ്ധ കുർബാന ആറാം ദിവസം ഇന്ന് നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയ പ്രവിത്താനം പള്ളിയിലെ അസിസ്റ്റൻ്റ് വികാരി റവറൻ ഫാദർ ജോസഫ് കുറുപ്പാശ്ശേരി അച്ഛന് പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛന് ഈ തിരുനാളിൻ്റെ ചെറിയ ആശംസ നൽകാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
പ്രിയമുള്ള മാനത്തൂര് നിവാസികളെ, വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ മുറ്റത്തായിരിക്കുക. ഞങ്ങളിപ്പോൾ കുർബാന ചൊല്ലിയിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. ഒരുപാട് വിശ്വാസികൾ വളരെ കാര്യമായിട്ട് വന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നതിനെ ഓർത്ത് ദൈവത്തിനാദ്യം നന്ദി പറയാം. അതോടൊപ്പം തന്നെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഭാവങ്ങളും നേരുന്നു. നല്ല രീതിയിൽ എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടു കൂടി നേരുകയും എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു.
ഇന്ന് പ്രത്യേകമായിട്ട് നേർച്ചയായിട്ട് കൊടുക്കുന്നത് എല്ലാവർക്കും പായസമാണ്. ഇത് പ്രിപ്പയർ ചെയ്ത മാതൃജ്യോതി അംഗങ്ങളെയും ഇടവകയിലെ മറ്റ് കമ്മിറ്റിക്കാരെയും കൈക്കാരന്മാരെയും സ്നേഹപൂർവ്വം നന്ദിയോടെ ഓർക്കുകയും ചെയ്യുകയാണ്. പ്രധാന തിരുനാളിലേക്ക് നാളെ പ്രവേശിക്കുകയാണ്. നാളെ നാളത്തേഞ്ഞുമാണ്, ശനി ഞായറുമാണ് ഏഴും എട്ടും പ്രധാനപ്പെട്ട തിരുനാൾ. നാളെ ഉച്ച കഴിഞ്ഞ് നാലരയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, തുടർന്ന് പ്രദക്ഷിണം, ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണം ഒമ്പത് മണി വരെ പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാം തീയതി പ്രധാന തിരുനാൾ ദിവസം രാവിലെ ആറരയ്ക്ക് പരിശുദ്ധ കുർബാന ദേവാലയത്തിലുണ്ടായിരിക്കും. രാവിലെ ഒമ്പതര മണിക്ക് തിരുനാൾ കുർബാന, തുടർന്ന് പ്രദക്ഷിണം, അതിനുശേഷം രണ്ടായിരം പേർക്കുള്ള സ്നേഹവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. പ്രധാന തിരുനാൾ ദിവസങ്ങളുടെ തിരുക്കർമ്മങ്ങളെല്ലാം ഓൺലൈനായിട്ട് തത്സമയം സംപ്രേഷണം നടത്തപ്പെടുന്നതാണ്. ഈ സൗകര്യങ്ങൾ എല്ലാവരും ഉപയോഗിക്കുമെന്ന് കരുതുന്നു.